നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങളിപ്പോൾ ഉള്ളത് ചടയമംഗലം പബ്ലിക് മാർക്കറ്റിനകത്താണ്. ഞങ്ങളിവിടെ വന്നിരിക്കുന്ന വിഷയം നിരവധി വ്യാപാരികളുടെ പരാതിയെ തുടർന്നാണ് ഞങ്ങൾ ഈ ഇപ്പോൾ ഈ സ്ഥലത്ത് എത്തിയത്. കാരണം ഇവിടെ ഈ ചന്തയ്ക്കകത്ത് കുറേ നാളുകളായി അനധികൃതമായി വാഹനങ്ങൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണ്. ഇവിടെ വ്യാപാരികൾക്ക് വളരെ ബുദ്ധിമുട്ടാണ്. അവർക്ക് സാധനങ്ങൾ കയറ്റുന്ന വണ്ടി ഇതിനകത്ത് കൊണ്ടുവരാനോ അല്ലെങ്കിൽ ഒരു ഉപഭോക്താവ് അല്ലെങ്കിൽ കസ്റ്റമർ അവർക്കിവിടെ വന്ന് സാധനങ്ങൾ വാങ്ങുന്നതിന് അവരെ വണ്ടി പാർക്ക് ചെയ്യുന്നതിനോ സൗകര്യമില്ലാത്തത് കൊണ്ട് കച്ചവടം നടക്കുന്നില്ല എന്നാണ് അവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സാക്ഷി ടി വിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ അറിയിക്കുകയുണ്ടായത്. അപ്പോഴൊക്കെ ഞങ്ങൾ പലതവണ പഞ്ചായത്തിനോട് ഞങ്ങൾ പോയി പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരോടും അതുപോലെ തന്നെ പ്രസിഡന്റ് അടക്കമുള്ളവരോട് പറയുകയും അതിന് ഉടനെ ഒരു നടപടി ഉണ്ടാകുമെന്ന് അവരെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വീണ്ടും വീണ്ടും ഇങ്ങനെ ഇവിടെ വാഹനങ്ങൾ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുന്നത് വളരെ ബുദ്ധിമുട്ടായിട്ട് മാറുകയാണ്. ഇവിടെ തന്നെ I C D C, അതായത് നമ്മുടെ കുടുംബശ്രീയുടെ ഓഫീസ്, ഇതിന്റെ സി ഡി സിയുടെ ഓഫീസ് ഇതിന് തൊട്ട് മുകളിലാണ്, പിന്നെ ഈ ബിൽഡിങ്ങിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ അതിന്റെ ജീവനക്കാർ പലരും വനിതകളാണ്. അവർ എത്തുന്നത് ടൂ വീലറാണ്. അവർക്കുള്ള ടൂ വീലർ സ്കൂട്ടികൾ അവർക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അവർ പല സ്ഥലങ്ങളിലും മാറ്റി വെക്കേണ്ടുന്ന അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെ റബ്ബർ വ്യാപാരിയായിട്ടുള്ള ഒരു വ്യാപാരി, അതായത് അദ്ദേഹം കഴിഞ്ഞ ദിവസം നമ്മളിവിടെ എത്തിയപ്പോൾ പറഞ്ഞത്, ഞങ്ങൾക്കിവിടെ റബ്ബർ ഷീറ്റ് എടുക്കാനോ അത് കയറ്റി കൊണ്ടുപോകാനോ ഇറക്കാനോ പറ്റുന്ന വാഹനങ്ങളില്ല. പക്ഷെ ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് കൃത്യമായും ഇവിടെ അറിയിപ്പ് വെച്ചിട്ടുണ്ട്. ചടയമംഗലം ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയുള്ള പൊതുമാർക്കറ്റിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് നിരോധിച്ചിരിക്കുന്നു. അനധികൃതമായി പാർക്ക് ചെയ്യുന്ന വാഹനങ്ങളിൽ നിന്നും പിഴ ഈടാക്കുന്നതാണെന്നുള്ള വിവരവും കൃത്യമായും ചടയമംഗലം ഗ്രാമപഞ്ചായത്ത് അറിയിച്ചിട്ടുണ്ട്. ഈ അറിയിപ്പുകളെല്ലാം തന്നെ കാറ്റിൽ പറത്തിയാണ് ഇവിടെ സ്വകാര്യ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയൊരു രസകരമായ സംഭവം. ഇതുപോലെ മറ്റൊരു വിഷയം നമുക്ക് പറയാനുള്ളത്, ചടയമംഗലത്തെ ജംഗ്ഷനിലോട്ട് ചെന്നാൽ അവിടെയും വ്യാപാരികൾ വലിയ അതായി ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ചടയമംഗലത്തിന്റെ ജംഗ്ഷനിലെ ഇരു സൈഡുകളിലായാലും ടൂ വീലറുകൾ രാവിലെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിട്ട് പോകുന്നവർ രാത്രി എപ്പോഴെങ്കിലും വന്ന് ആ വണ്ടി വാഹനം എടുത്തുകൊണ്ട് വന്നാൽ വ്യാപാരികൾക്ക് പിന്നെ വളരെയധികം ബുദ്ധിമുട്ടാണ്. അവിടെ അവരുടെ കടകളിലേക്ക് വരുന്നവർക്ക് ഒരു കാരണവശാലും അവരുടെ വാഹനം പാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല. ആ പ്രത്യേകിച്ചും നിയമം ഇരിക്കവേ, അതായത് പാലത്തിന് മുകളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്നൊരു വാ മോട്ടോർ വാഹന വകുപ്പ് നിയമം ഇരിക്കവെയാണ് ചടയമംഗലം ടൗണിലേക്ക് ചെന്നാൽ ആ പാലത്തിന്റെ എന്റെ സൈഡിലായിട്ട് നിരവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യും. നമുക്കിവിടെ കച്ചവടം റബ്ബർ കച്ചവടം നടക്കുന്ന എൻ എസ് എമ്മിന്റെ പിന്നെ ഉടമസ്ഥനോട് തന്നെ ചോദിക്കാം, ഇങ്ങനെ ഇവിടുത്തെ വിഷയം എന്താണ്? ഇവിടെ നിങ്ങളുടെ പിന്നെ പരാതികളുണ്ടല്ലോ, എന്താണ്?
ഇവിടെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എട്ട് മണി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടികൾ കൊണ്ടുവന്ന് നിറയാണ് ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഞങ്ങൾക്കൊരു വണ്ടി വരാൻ ഞങ്ങൾ വേറെ കടയുണ്ട്, അവിടെയാണ് ഇവിടെ സീറ്റ് കൊണ്ടുപോയി കയറ്റി വിടുന്നത്. ഒരു വണ്ടി വന്ന് തിരിക്കാനോ ഒരു മാർക്കവും ഇല്ല. അതുകൊണ്ട് സിമന്റിന്റെ ബിസിനസ്സാണ് ഞങ്ങൾക്ക്. ഒരു വണ്ടി കയറാനുള്ള സൗകര്യമില്ല. പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ അവർ പഞ്ചായത്ത് പഞ്ചായത്ത് കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ബോർഡ് വെക്കുകയും ചെയ്തു. ഇതിനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നമ്മളെ അടിക്കാനാണ് നിൽക്കുന്നത്.
ആരടിക്കാൻ നിൽക്കുന്നു?
ഈ പറയുന്ന ഈ വെളിയിൽ വണ്ടി വണ്ടിക്കാരിവിടെ സ്ഥിരം വെളിയിലുള്ള ആൾക്കാർ കൊണ്ടുവരുന്നുണ്ട്. ചോദിച്ചു സെക്രട്ടറി ആണെന്ന് ചോദിച്ചു.
ഇവര് ഇവര്
ഞാൻ പിന്നെ കടയുടെ മുമ്പിൽ ഇരുന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്റെ കടയുടെ മുമ്പിൽ ഇരുന്ന ഉത്തരവാദിത്തം ഞാൻ തന്നെയാണെന്ന് പറഞ്ഞു.
ഇവര് ദൂര സ്ഥലങ്ങളിൽ ജോലിക്ക് പോകുന്നവരോ ആണോ
ജോലിക്ക് പോകുന്നവരുമുണ്ട്, വെളിയിലുള്ള ബിസിനസ്സുകാരും ഉണ്ട്, ഇവിടെ ചിലകെട്ട് അപ്പുറം ഇപ്പുറം ഉള്ള ബിസിനസ്സുകാരും ഉണ്ട്.
ബിസിനസ്? ആ, അപ്പൊ ഇതിന് ഇതുവരെ നിങ്ങൾക്കൊരു പരിഹാരം ഉണ്ടായിട്ടില്ല.
ഇത് ഞങ്ങൾ പഞ്ചായത്ത് പറയാതെ എണ്ണായിരം രൂപയും ജി എസ് ടി ആണ് നമ്മൾ കടയ്ക്ക് വാടക കൊടുക്കുന്നത്. അപ്പുറത്ത് രണ്ട് ഒരു കടയുണ്ട്, അവിടെ സാധനം വരെ കയറ്റി വരാക്കൂല, ഇവിടെ സാധനം വരാക്കൂല. അതുപോലെ ഒരു പുതിയ കടക്കാർ വന്നുകൂടെ കട എടുക്കാൻ ഒക്കത്തില്ല. വന്നു നോക്കുമ്പോൾ മൊത്തം വണ്ടി പാർക്കിങ്. അങ്ങനെ ഒരു ആൾ കട എടുക്കും, കട എടുത്തെങ്കിലും ഇതിനകത്ത് ബസ് വരണമെങ്കിൽ കടകൾ വരണം. ഇത് കടകൾ വരാൻ ഈ വാഹനങ്ങളൊന്നും സമ്മതിക്കത്തില്ല. പഞ്ചായത്ത് കർശനമായ നടപടി സ്വീകരിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഒഴിയേണ്ടി വരും. അതെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് വേറെ മാർഗ്ഗമൊന്നുമില്ല. നമ്മൾ വാടകയും കൊടുത്തിട്ട് നമ്മൾ പിന്നെ വണ്ടി തുറ കട തുറക്കാൻ ഒക്കാത്ത അവസ്ഥയാണ് ഇപ്പോൾ വന്നേക്കുന്നത്.
അതായ അതാണ് അദ്ദേഹം പറഞ്ഞത്. ഇത് പഞ്ചായത്തിന്റെ ഷോപ്പിംഗ് കോംപ്ലക്സ് ആണ്. ഇതിനകത്ത് നമ്മുടെ നമ്മുടെ ഹൈവേയുമായി ബന്ധപ്പെടുന്ന സെൻട്രൽ ഹൈവേയുടെ ഫ്രണ്ട് വശങ്ങളുള്ള റൂമുകൾ മാത്രമാണ് കച്ചവടം ചെയ്യുന്നവർ എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ടുള്ള ഒരു കടകളും അവർ ഒരു വ്യാപാരികളും വന്ന് വാടകയ്ക്ക് എടുക്കാൻ തയ്യാറാകുന്നില്ല. അതിന്റെ പ്രധാന കാരണം ഇത് തന്നെയാണ്. ഇവിടെ സ്വകാര്യ വാഹനങ്ങൾ അനധികൃതമായി പാർക്ക് ചെയ്യുന്നു. അതിന് ഏറ്റവും വലിയ രസം, ഈ അനധികൃത പാർക്കിംഗ് ശ്രദ്ധയിൽപ്പെടുത്തിയ പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാണെന്ന് പലരും പഞ്ചായത്തിന് അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് എം ഇ ഡി അറിയിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ആ എം ഇ ഡി ഓഫീസിന് തൊട്ട് താഴെയാണ് ഇത്തരം ഒരു പാർക്കിംഗ്. അതുപോലെ തന്നെ ഈ എം ഇ ഡി ഓഫീസിന് നൂറ് മീറ്ററാണ് ഞങ്ങൾ കഴിഞ്ഞ പിന്നെ ഇപ്പോൾ അറിയ പറഞ്ഞിട്ടുള്ള ചടയമംഗലം പിന്നെ ടൗണിൽ സ്ഥിതി ചെയ്യുന്ന പാലത്തിന് മുകളിൽ ഇപ്പം നമ്മൾ ചെയ്യുന്ന നൂറോളം ബൈക്കുകൾ ആ റോഡ് സൈഡിൽ നിരന്ന് നിൽക്കാം. വളരെ വേഗതയിൽ വരുന്ന വാഹനങ്ങൾ, കാൽനട യാത്രക്കാർ, അങ്ങനെ ഇരുചക്ര വാഹനക്കാർ ഒക്കെ തന്നെ അധികം ഉപയോഗിക്കുന്ന ഒരു റോഡാണ് ആ ചടയമംഗലം ജംഗ്ഷനിലെ ആ പ്രദേശം. പക്ഷേ അവിടെ ഇപ്പോൾ കാൽനടക്കാർക്ക് പോലും സൗകര്യപ്രദമായി നടക്കാൻ പറ്റാത്ത രീതിയിൽ വാഹനങ്ങൾ നിരന്തരം അവിടെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്തിരിക്കുകയാണ്. അതിന് ഒരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും ശരി, ഇതിനൊരു പരിഹാര മാർഗം പഞ്ചായത്തിൻ്റെയോ എം ഇ ഡിയുടെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന പ്രതീക്ഷയോടെ ഞങ്ങൾ തൽക്കാലം ഈ തത്സമയ സംരക്ഷണം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.